സ്വാതന്ത്ര്യദിനമാണല്ലോ, ഞങ്ങളൊന്ന് കുളിച്ചിട്ട് വരാവേ.
കുളിക്കാൻ പോവാണ്.
ആ.
കുളിക്കാൻ പോകുന്നതിന്റെ ക്ഷീണം.
കുളിക്കുന്നതിന്റെ മുഖം നോക്കൂ, മുഖം നോക്കൂ. കുളിപ്പിക്കാൻ പോകുന്നതിന്
എന്താ? സോ കടിക്കുന്നു കടിക്കുന്നു കടി.
ജീവൻ പണയം വെച്ച് വേണം കുളിപ്പിക്കാൻ, അല്ലയോ? ആ കണ്ണിന്റെ അവിടുത്തെയാണ് പോകേണ്ടത്. നിൽക്കുമ്പോ കണ്ണ് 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 അടങ്ങടങ്ങടങ്ങ. കടിക്കല്ലേ, കലിപ്പിക്കല്ലേ.
അമ്മേനെ നോക്ക്. അമ്മ വഴക്ക് പറഞ്ഞില്ലേ കുളിക്കാൻ നേരം?
അതിന്റെ ഒരു ദേഷ്യമുണ്ടല്ലേ?
പിണക്കമാണ്.
തലയിലൊക്കെ പിന്നെ വെള്ളം വെച്ചോണ്ടാണ് നടക്കണ്ടേ? ഏ, കണക്കാണോ അമ്മയുടെ? അമ്മ തുടച്ചു തന്നല്ലേ എല്ലാം, പിന്നെന്തോ? ഏ, നല്ല നാറ്റം വരും നമുക്ക് കുളിച്ചില്ലെങ്കിൽ, അറിയാവോ? അപ്പൊ കുഞ്ഞ് സുന്ദരിയായി കണ്ട, കുഞ്ഞ് സുന്ദരിയായി കണ്ട.
സുന്ദരി.
പിന്നല്ലാതെ സുന്ദരിയാവണ്ടേ? അല്ലാതെ ഇങ്ങ് ചുമ്മാ കുളിച്ച് അമ്മ കുളിപ്പിച്ച് തോർത്ത് വേണം. ഇപ്പൊ അമ്മയുടെ മടിയിലങ്ങ് ഉറങ്ങിയാ കൊള്ളാന്നുണ്ട് സ്നോക്കുട്ടിക്ക്. കണ്ട, സ്നോക്കുട്ടിക്ക് തണുക്കുന്നു. അതിനിപ്പോ അമ്മയുടെ മടിയിൽ കിടന്നങ്ങ് ഉറങ്ങിയാ കൊള്ളാന്നുണ്ട് സ്നോക്കുട്ടിക്ക്. കണ്ട.
ഉറങ്ങിയോ?
ചെവിയിലൊന്നും വെള്ളം.
എന്നാലും പിണക്കമുണ്ട്.
പിണക്കമുണ്ട് അമ്മയോട്. അമ്മ കുളിപ്പിക്കുന്നതാണ് അമ്മയോട് പിണക്കം. 3 ദിവസം വരെ ഈ പിണക്കം നിൽക്കും. 3 ദിവസം വരെ. കഴിഞ്ഞ തവണ 3 ദിവസം വരെ എന്റെ അടുക്കലോട്ട് വരത്ത് പോലും ഇല്ലായിരുന്നു. ഞാൻ കുളിപ്പിച്ച അങ്ങനെയാണ് ഒരു പാട്.
ചത്ത പോലെ കിടക്കുവാണ്.
ആ.
സുന്ദരിയായി പക്ഷേ ഇപ്പൊ.
ഇപ്പൊ ചൊറിച്ചില് മാറിയില്ലേ? ഏ? ചൊറിച്ചിലൊക്കെ മാറിയില്ലേ കുഞ്ഞിന്റെ? മാറിയില്ലേ? ആ, അതൊക്കെ നല്ല കുട്ടിയായില്ലേ? എന്തൊരു ദേഷ്യമായിരുന്നു നമ്മ കുളിപ്പിച്ചപ്പോ. ഓ, പഠിക്കാൻ വരുന്നു. അവിടെ കടി മേടിച്ചു വേണം അവിടെ ഞാൻ കുളിപ്പിക്കാൻ. ആ, അടിച്ചു പറിക്കും അമ്മേനെ, അടിച്ചു പറിക്കും.
മോട് മോട്.
ചക്കരമുത്താ, ചക്കരമുത്ത്. അമ്മ കുളിപ്പിച്ച് കുഞ്ഞിനെ സുന്ദരിയാക്കിയല്ലേ? കണ്ട കണ്ട, കുഞ്ഞിന്റെ ചൂടൊക്കെ പോയി അല്ലേ? ചൂടൊക്കെ പോയി കുഞ്ഞിന്റെ സുന്ദരി കുട്ടിയായി.
സുന്ദരിയായല്ലോ.
ആ, എന്റെ മോള് സുന്ദരിയാന്ന് എല്ലാരും പറയുന്നത്.
സ്നോ സുന്ദരിയായി. ഇതാരിത്?
ആ, ഈ സുന്ദരി പെണ്ണിനെ ആരെല്ലാം ചോദിച്ചു, പിള്ളേരും ചോദിക്കുന്നുണ്ട്.